ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
പാലാവയൽ സെന്റ് ജോൺസ് ഹൈസ്കൂളും കാസർഗോഡ് ജില്ലാ ലീഗൽ സെല്ലും സംയുക്തമായി സംവാദ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെ കോടതി നടപടികൾ പരിചയപ്പെടുത്തുന്നതിനും നിയമവ്യവസ്ഥിതികൾ കൂടുതൽ മനസ്സിലാക്കുന്നതിനുമായി കാസർഗോഡ് ജില്ലാ ലീഗൽ സെൽ സംഘടിപ്പിച്ച സംവാദ് എന്ന പ്രോഗ്രാമിൽ പാലാവയൽ സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ മുപ്പത് കുട്ടികൾ പങ്കാളികളായി. കാസർഗോഡ് ജില്ലാ കോടതിയിലെത്തിയ കുട്ടികളുമായി ജില്ലാ ജഡ്ജ് രാജീവൻ സാർ ജില്ലാ ജഡ്ജ് രാജീവൻ സാർ സംവദിച്ചു. കുട്ടികളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. കോടതിയിലെ വിചാരണ അടക്കമുള്ള നടപടിക്രമങ്ങൾ കുട്ടികൾക്ക് നേരിട്ട് കാണുന്നതിനുള്ള അവസരമൊരുക്കി. കാസർഗോഡ് ജില്ലാ കോടതിയിലെ മറ്റ് ജഡ്ജിമാർ, ലീഗൽ സെൽ ചുമതല വഹിക്കുന്ന വക്കീൽമാർ, കൗൺസിലർ എന്നിവർ കുട്ടികൾക്ക് ക്ലാസുകൾ നൽകി. തുടർന്ന് കാസർഗോഡ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷനും കുട്ടികൾ സന്ദർശിച്ചു. S H O Vipin sir കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് പുറമെ സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര അധ്യാപകരായ റോഷി ജോസ്, ദീപ ജോസഫ് എന്നിവരും പരിപാടിയിൽ പങ്കാളികളായി.
ആൻമരിയ. ആൻമരിയ എന്താവാനാണ് ഉദ്ദേശിക്കുന്നത്? I S ആണോ? എല്ലാവരും I S officers ആണോ? ആർക്കും ജഡ്ജൊന്നും ആവണ്ടേ? ഏ? ആർക്കും വക്കീലും ജഡ്ജൊന്നും ആവണ്ടേ? ആർക്കും താല്പര്യമുണ്ടോ? ഏ? ആരാ ആരാത്? ആരെങ്കിലും അച്ഛൻ അച്ഛന്മാരോ അമ്മമാരോ വക്കീൽമാരുണ്ടോ? അച്ഛനാണോ വക്കീല്? ഉം? എണീച്ചു വന്നേ, എണീ. പേരെന്താ? ഉം. പോളിന്റെ അച്ഛന്റെ പേരെന്താ? ആ, അദ്ദേഹമാണോ വക്കീല്? എവിടെയാ പ്രാക്ടീസ് ചെയ്യുന്ന? ഹൗസിലുള്ള കാഞ്ഞങ്ങാട്. അപ്പം ആ, മോനും ആ, വക്കീലാവണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ലേ? ഇന്ന് ഇവിടെയൊക്കെ കണ്ടിട്ടൊന്ന് പറയണം കേട്ടോ. കോടതിയൊക്കെ പോയി നോക്കി. കോടതി പോയിണ്ടോ മുമ്പ്? ഇല്ല. കൊണ്ടുപോയില്ലേ അച്ഛൻ? ഒരു പ്രോഗ്രാമിനൊന്നും പോയില്ലേ? കൊണ്ടുപോയില്ലേ? കോടതി കണ്ടിട്ടില്ലേ? ഉം, അപ്പൊ അച്ഛനടുത്ത് ഞങ്ങൾ പരാതി പറഞ്ഞു പറയും കേട്ടോ. മോനെ ഹോ- ഇതുവരെ കോടതിയിലൊന്നും കൊണ്ടുവന്നോണ്ട്. കുറേ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അതിൽ പെട്ട ആളുകളാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കും. അതാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഇങ്ങനത്തെ ആളുകൾക്കുള്ള സഹായം ചെയ്യുന്നത്.
അല്ലേ? അതൊന്നും അറിയില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. പിന്നെയുള്ളത് ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ. അവര് കുറച്ച് സെൻസ് ഉണ്ടാവും. അവർക്ക് സെൻസ് ഉണ്ട്. സിവിലാണ്, സിവിൽ കോടതിയാണ്. സ്വത്ത് സംബന്ധമായ എല്ലാ തർക്കങ്ങളും സിവിലാണ്. പിന്നെ പണമിടപാട്.
നിയമനങ്ങളൊക്കെ നടത്തുന്നത് ആരായിരിക്കും?
ആ മജിസ്ട്രേറ്റ് നിയമനം കേരളത്തിൽ ഈ മജിസ്ട്രേറ്റ് നിയമനം നടത്തുന്ന ഹൈക്കോടതിയാണ്. അറിയാലോ ഹൈക്കോടതി എങ്ങനെയാണെന്ന് അറിയാലോ. ഇപ്പം മൂന്ന് പില്ലേഴ്സ് ഉണ്ട് നമ്മുടെ ജനാധിപത്യത്തിൽ. ഒന്ന് നിയമസഭ അല്ലേ, എക്സിക്യൂട്ടീവ്, അതേപോലെ ഒന്നാണ് ജുഡീഷ്യറി. അപ്പോൾ ഇത് ഇൻഡിപെൻഡൻ്റാണ്, ഗവൺമെൻറ്റായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് കൺസെപ്റ്റ്. ഇൻഡിപെൻഡൻ്റ്.
അപ്പോൾ ഹൈക്കോടതി തന്നെയാണ് അതിൻ്റെ പരീക്ഷ നടത്തുന്നതും ഹൈക്കോടതി തന്നെയാണ് നിയമിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഹൈക്കോടതിയാണ്. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഓരോ വർഷവും വിളിക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ എൽ എൽ ബി മാത്രം മതിയായിരുന്നു ഇതിന് ക്വാളിഫിക്കേഷൻ. ഇപ്പം പറഞ്ഞു എൽ എൽ ബി പ്ലസ് മൂന്ന് വർഷം വക്കീലായിട്ട് പ്രാക്ടീസ് വേണം. അതും കൂടി ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കാം. പരീക്ഷ എഴുതും. ആദ്യം പ്രിലിമിനറി എക്സാം ഉണ്ട്, പ്രിലിമിനറി.
ഉം, പോലീസ് ഇവിടെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരു ടൈം കൊടുത്തിട്ടുണ്ടാവില്ലേ?
ഓ
ഇപ്പോൾ ആ ടൈം ടൈമിൽ അവർക്ക് കുറ്റപത്രം ഏഹ്, സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്ത് നടപടിയാണ് കോടതി സ്വീകരിക്കുന്നത്?
ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിയുന്ന അന്ന് തന്നെ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം കൊടുക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതൊരിക്കലും സാധ്യമല്ല, അല്ലേ? സാക്ഷികളെ വിസ്തരിക്കണം. അങ്ങനെയാകുമ്പോൾ കോടതി ഒരു ഇളവ് കൊടുത്തിട്ടുണ്ട്. രണ്ട് തരത്തിൽ കേസുകൾ തിരിച്ചിട്ടുണ്ട്. ഒരു പത്ത് വർഷം വരെ ശിക്ഷിക്കാവുന്ന കേസുകൾ അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണം. അതിന് മുകളിലുള്ള ശിക്ഷയുള്ള കേസുകൾ തൂക്കിക്കൊല, പതിനഞ്ച് വർഷം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ആ പ്രതിക്ക് ജാമ്യം കിട്ടും. അല്ല, കൊടുത്താൽ കൊടുത്തിട്ടില്ലെങ്കിൽ ആ പ്രതിക്ക് അറുപത് ദിവസം കഴിഞ്ഞാലോ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലോ ജാമ്യം കൊടുക്കും. അത്രയേ ഉള്ളൂ അതിൻ്റെ കോൺസിക്വൻസ്. ജാമ്യം കൊടുക്കും. എന്നിട്ട് കുറ്റ കുറ്റപത്രം കൊടുത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സമൻസ് അയച്ച് വരുത്തിച്ചിട്ട് ട്രയൽ തുടങ്ങും. അയാൾക്ക് പിന്നെ ഫോണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഫോൺ വാങ്ങി വെച്ചിട്ട് അവിടെ നിൽക്കാൻ പറയും. വൈകുന്നേരം വരെ, വൈകുന്നേരമായിട്ട് അവരെ വിടും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ചെയ്യേണ്ട വരും, ബഹളം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആർക്കൊക്കെ പോലീസാവാൻ ആഗ്രഹമുള്ളത്? കൈവൊക്കെ കൈവൊക്കെയാ വനിതകൾക്കും പോലീസാവാം. I P S, I S, I P S. Police പോലീസാവാൻ ആഗ്രഹമുള്ള ഒരാളേ ഉള്ളൂ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.